Welcome back to Leo's Gold and Diamonds. ഇന്ന് ലിയോസിൽ പരിചയപ്പെടുത്തുന്നത് ലൈറ്റ് വെയ്റ്റിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വരാവുന്ന ക്യൂട്ടായിട്ടുള്ള കുറച്ച് ഡയമണ്ട്സിന്റെ നെക്ക് പീസുകളാണ്. അത് കൊണ്ടുവരാനായിട്ട് പ്രത്യേകിച്ച് രണ്ട് മൂന്ന് കാരണങ്ങളും കൂടിയുണ്ട്. നമ്മുടെ ഷോപ്പിൽ ഒരു സ്പെഷ്യൽ ഗസ്റ്റ് കുറച്ച് ദിവസം മുൻപ് വന്നിരുന്നു, Lekshmi Nair. പിന്നെ തന്നെയല്ല, അമ്മൂൻ്റെ ഒരു എപ്പിസോഡ് ഇതിന് തൊട്ട് മുൻപ് ഒരു വീഡിയോ പോയിരുന്നു. പിന്നെ അതുമല്ല, നമ്മളൊരു ഡയമണ്ട് എക്സിബിഷൻ നടത്തിയിട്ടുണ്ടായിരുന്നു. ഫിഫ്ത്ത് ആനിവേഴ്സറിയോടനുബന്ധിച്ച് നല്ലൊരു ഡയമണ്ട് എക്സിബിഷൻ ആയിരുന്നു നമ്മൾ നടത്തിയത്. അതിലേക്ക് വളരെ നല്ല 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 എൻക്വയറീസ്, ഈ മൂന്ന് കാര്യങ്ങളെയും ബേസ് ചെയ്തുകൊണ്ട് അടിപൊളി എൻക്വയറീസും നല്ല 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 രീതിയിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഡയമണ്ടിന്റെ ഡയമണ്ട്സിന്റെ നെക്ക് പീസുകൾ സോൾഡ് ഔട്ട് ആവുകയും ചെയ്തു. അപ്പോൾ ഒരുപാട് കസ്റ്റമേഴ്സിന് നമുക്കത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വിൽക്കാനായിട്ട് സാധിച്ചു. കുറെ ആളുകൾ വന്നപ്പോഴേക്കും കുറേയൊക്കെ സോൾഡ് ഔട്ട് ആയതുകൊണ്ട് കസ്റ്റമൈസേഷൻ ആണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്. കുറച്ച് ആളുകൾക്കൊക്കെ ഇപ്പൊ തന്നെ കിട്ടണം എന്നുള്ള ഒരു മൂഡിൽ വന്നപ്പോ കുറച്ച് ആളുകൾക്ക് നിരാശരായിട്ട് പോണ്ടി വന്നിട്ടുണ്ട്. അപ്പൊ എല്ലാവരുടെയും വിഷമങ്ങൾക്കൊക്കെ ദൂരീകരിച്ചുകൊണ്ട് നല്ല വെറൈറ്റി കളക്ഷൻസ് ആണ് ഇത്തവണ ലിയോസ് നമ്മുടെ കസ്റ്റമേഴ്സിന് വേണ്ടി ഒരുക്കിയിട്ടുള്ളത്. അപ്പൊ അതിലേക്ക് ഓരോന്നോരോന്നായിട്ട് നമുക്ക് പരിചയപ്പെടാം. ഞാൻ എൻ്റെ ബാക്കിലേക്കൊക്കെ ഒന്ന് നോക്കി കഴിഞ്ഞാൽ നമ്മുടെ ഷോപ്പിലുള്ള ആ ഒരു ക്രൗഡും തിരക്കൊക്കെ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ഇപ്പോ ഈസ്റ്ററും റമദാനും ആ ഒരു പെരുന്നാളുകളുടെ ആ ഒരു ഇതൊക്കെ കഴിഞ്ഞ് എല്ലാവരും നല്ല രീതിയിൽ പർച്ചേസ് ചെയ്യുന്ന ഒരു സമയമാണ്. അന്നൊക്കെ നമുക്ക് നമ്മുടെ എക്സിബിഷനോടൊക്കെ അനുബന്ധിച്ച് നമ്മളത് ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ അമ്പതിനായിരം രൂപയ്ക്കൊക്കെ നമുക്കത് സെയിൽ ചെയ്യാനായിട്ട് സാധിച്ചിരുന്നു. എന്നാൽ ഒരു മാസം കൊണ്ട് തന്നെ അത് ഭയങ്കരമായിട്ട് ഗോൾഡ് റേറ്റിൽ ഭയങ്കര ഒരു ഫ്ലക്ച്വേഷൻ ആണ് വന്നിരിക്കുന്നത്. ഓരോ ദിവസവും നൂറ്, നൂറ്റമ്പത്, നൂറ്ററുപത് രൂപയൊക്കെ വെച്ചിട്ട് അതിങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ഇനി അമ്പതിനായിരത്തിന്റെ ആ ഒരു റേഞ്ചിൽ നിന്നുകൊണ്ട് നമുക്കത് ചെയ്യാനായിട്ട് വളരെയധികം ബുദ്ധിമുട്ടുകളുണ്ട്. ഗോൾഡ് റേറ്റ് അത്രയും ഹൈപ്പിൽ വന്ന് നിൽക്കുമ്പോൾ ഓട്ടോമാറ്റിക് അതിന്റെ ആ ഒരു റേറ്റും കൂടി വരും. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ അമ്പത് അമ്പത്തിരണ്ടിലൊക്കെ ചെയ്തിരുന്ന ആ നെക്ക് പീസുകൾ ഇപ്പൊ വന്ന് നിൽക്കണത് അറുപതിനായിരത്തിലാണ്. വളരെയധികം വിഷമമുണ്ട് നമുക്കതങ്ങനെ പറയുമ്പോൾ. പക്ഷെ എന്താ ചെയ്യാ, ഗോൾഡ് റേറ്റ് അതിനും മാത്രം ക്രമാതീതമായി ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇന്നത്തെ എപ്പിസോഡില് ലൈറ്റ് വെയ്റ്റിൽ നിന്നുകൊണ്ട് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് പരിചയപ്പെടുത്തുന്ന നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു നാല് ഡയമണ്ട്സിന്റെ നെക്ക് പീസ് ആണ് ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യണത്. ഫസ്റ്റ് വൺ വന്നിട്ടുള്ളത് നല്ലൊരു എലഗൻ ലുക്ക് യുണീക്ക് പീസ് തന്നെയാണ്. സിമ്പിൾ ആണ് എന്നാൽ ഹമ്പിൾ ആണ്, അങ്ങനെ തന്നെ നമുക്ക് പറയാം. പന്ത്രണ്ട് ഗ്രാമിന് താഴെയാണ് ഗോൾഡ് വെയിറ്റ് വന്നിട്ടുള്ളത്. സെന്റ് വന്നിട്ട് വെറും ഇരുപത്തി ഒന്ന് സെന്റ് ആണ് വന്നിരിക്കുന്നത്. നല്ല രസമായിട്ടില്ലേ ഫസ്റ്റ് വൺ വന്നിട്ടുള്ള പാറ്റേൺ. സെക്കൻഡ് വൺ വന്നിട്ടുള്ളത് വെറും മുപ്പത്തിനാല് സെന്റ് മാത്രം ഡയമണ്ട്സ് വന്നിട്ട് ഗോൾഡ് വെയിറ്റ് ഏഴ് അറുന്നൂറ്റി എഴുപതാണ് വന്നിട്ടുള്ളത്. ഒരു ഹാർട്ടിന്റെ ഒക്കെ ഷേപ്പ് വന്നിട്ടുള്ള നല്ലൊരു ഭംഗിയായിട്ടുള്ള ഒരു പീസ് തന്നെയാണ്. നല്ലൊരു നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് തന്നെ പർച്ചേസ് ചെയ്ത് പോകാൻ പറ്റുന്ന വിധത്തിലുള്ള ഒരു പീസ് തന്നെയാണ് സെക്കൻഡ് വണ്ണും വന്നിട്ടുള്ളത്. തേർഡ് വൺ വന്നിട്ടുള്ളത് വേറൊരു അടിപൊളി പാറ്റേൺ തന്നെ പറയണം. വെയിറ്റ് വന്നിട്ട് ആറ് ഇരുന്നൂറ്റി പത്തും പതിനഞ്ച് സെന്റ് ആണ് ഡയമണ്ട്സിന്റെ സെന്റും വന്നിട്ടുള്ളത്. ഒരു സ്റ്റിക്ക് ടൈപ്പ് ഒക്കെ ആയിട്ട് എന്തോ ഒരു പ്രത്യേക ഒരു ആകർഷണം ഇതിനോട് ഫീൽ ചെയ്യുന്നുണ്ട്. വെറും ആറ് ഗ്രാം എന്ന് പറയുമ്പോൾ ആറ് ഇരുന്നൂറ്റി പത്തിൽ നിന്നിട്ടാണ് വെറും പതിനഞ്ച് സെന്റ് ഡയമണ്ടും. അപ്പൊ അതിന് അത്രയും ബഡ്ജറ്റ് ആയിട്ട് തന്നെ, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് തന്നെയാണ് നമുക്കിത് ഷോപ്പ് ചെയ്യാനായിട്ട് സാധിക്കുക. Fourth one and last one, ഇതും ഒരു റിച്ച് പീസ് തന്നെയാണ് വന്നിട്ടുള്ളത്. വെയിറ്റ് വന്നിട്ട് ആറ് എഴുന്നൂറ്റി മുപ്പത് ഗ്രാം ആണ്. സെന്റ് വന്നിട്ട് പതിനേഴ്. ഇതെല്ലാം നമുക്ക് പോക്കറ്റ് ഫ്രണ്ട്ലി ആയിട്ട് തന്നെ ഷോപ്പ് ചെയ്യാനായിട്ട് ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ നിങ്ങൾക്ക് സാധിക്കും. ഇതുപോലെയുള്ള നെക്ക് പീസുകൾ ലിയോസിൽ സ്റ്റാർട്ടിങ് വരണത് അറുപതിനായിരം മുതലാണ്. നമ്മൾ മുൻപ് അമ്പതിനായിരത്തിന് ചെയ്തിരുന്നു. എന്നാൽ ഗോൾഡ് റേറ്റിന്റെ ആ ഒരു ഫ്ലക്ച്വേഷനിൽ നമുക്കിപ്പോൾ അത് ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ്. എന്നിരുന്നാലും അറുപതിനായിരം രൂപ മുതൽ നിങ്ങൾക്കത് ഷോപ്പ് ചെയ്യാനായിട്ട് സാധിക്കും. ഇതിലേതെങ്കിലും പീസുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ലിയോസിലേക്ക് കോൺടാക്ട് ചെയ്യുക. അത് നിങ്ങൾക്ക് വാങ്ങിക്കാനുള്ള സംവിധാനങ്ങളെല്ലാം ലിയോസിലിവിടെ അവൈലബിൾ ആണ്. അപ്പൊ നിങ്ങൾക്ക് അത് ബ്ലോക്ക് ചെയ്ത് ഐറ്റം മാറ്റി വെക്കാനുള്ള എല്ലാ രീതികളും നിങ്ങളത് ഉപയോഗിക്കുക, സ്വന്തമാക്കുക. ഇന്ന് ഞാനിവിടെ പരിചയപ്പെടുത്തിയ നാല് നെക്ക് പീസുകളും നിങ്ങൾക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുകയാണ്. കൃത്യമായ ഒരു ഗോൾഡ് റേറ്റ് ഞാൻ ഇന്നത്തെ ഒരു എപ്പിസോഡിൽ ഓരോ നെക്ക് പീസിന്റെയും വില ഞാൻ പറയണില്ല. എന്താണെന്ന് വെച്ചാൽ അത്രയും ഹൈപ്പിലാണ് ഗോൾഡ് ഓരോ ദിവസവും കയറി കയറി നിൽക്കണത്. അപ്പൊ അതിന്റെ ഇങ്ങനെ ഫ്ലക്ച്വേഷൻ വരുന്നത് കൊണ്ട് തന്നെ നമ്മളിവിടെ ആ ഒരു റേറ്റ് പറഞ്ഞാൽ അത് നിങ്ങൾക്ക് വാങ്ങിക്കാനായിട്ട് വരുന്ന സമയത്ത് അത് ചിലപ്പോൾ ടാലി ആവില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പീസാണെങ്കിൽ കയ്യോടെ പെട്ടെന്ന് തന്നെ വിളിച്ച് എൻക്വയറി നടത്തുക. അതിന് എത്രയാണ് റേറ്റ്, എത്രയാണ് വെയിറ്റ്, എല്ലാ ഡീറ്റെയിൽസും ഫോണിൽ കൂടെ നിങ്ങൾക്ക് ചോദിക്കാം. മിടുക്കന്മാര് നല്ല നല്ല പീസുകൾ ചൂടപ്പം പോലെ കൊണ്ടുപോകും. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒട്ടും വൈകിക്കേണ്ട, പെട്ടെന്ന് തന്നെ ലിയോസിലേക്ക് കോൺടാക്ട് ചെയ്യാം. ഇതുപോലെയുള്ള നല്ല കണ്ണഞ്ചിപ്പിക്കുന്ന വീഡിയോസും കൊണ്ട് ഞങ്ങൾ വീണ്ടും വരും. Signing off, seal Leo.
Leo's Gold and Diamonds, Pallikulam Road, Thrissur.